Hi guys, Bigg Boss Malayalam season സിക്സിന്റെ tenth week എവിക്ഷനിൽ പുറത്തായ റസ്മിനാണ് ഇന്നലെ എയർ- നാട്ടിലെത്തിയത്. അപ്പോൾ എയർപോർട്ടിൽ വെച്ചുള്ള റസ്മിന്റെ ചില പ്രതികരണങ്ങൾ എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തി. അത് മറ്റൊന്നും കൊണ്ടല്ല, ജിന്റോയെക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ ഏഹ്, റസ്മിന്റെ പക പുറത്തു വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിലും ആ, ജിന്റോയോട് പക വച്ച് പുലർത്തിയ ഒരു മത്സരാർത്ഥിയായിരുന്നു റസ്മിൻ. അത് തന്നെ തുടരുകയാണ് ഏഹ്, പുറത്തിറങ്ങിയപ്പോഴും ചെയ്തത്. സാധാരണ ബിഗ് ബോസ് ഹൗസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എല്ലാം കളഞ്ഞിട്ടാണ് വരാറ്. എന്നാൽ റസ്മിൻ അങ്ങനെയല്ല. റസ്മിന്റെ അടുത്ത് ജിന്റോയെക്കുറിച്ച് ചോദിക്കുമ്പോൾ റസ്മിൻ പറയുന്നത്, ജിൻഡോ ഏഹ്, എന്ന് പറയുന്ന ആളെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കും അറിയില്ല, ഏഹ് ജിന്റോയെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ ഉള്ള രീതിയിലാണ് ഏഹ്, നമ്മുടെ റസ്മിൻ ഏഹ്, സംസാരിച്ചത്. അതെന്താണെന്ന് മനസ്സിലായിട്ടില്ല. കാരണം ഏഹ്, ജിൻഡോ പുറത്ത് ഇത്രയും ഫാൻസ് ഏഹ്, ഉണ്ടെന്ന് പറഞ്ഞപ്പം തന്നെ അത് റസ്മിൻ അത്ര സുഖിച്ചില്ല. അപ്പം ഏഹ്, ഒരു ഏഹ്, മീഡിയ ചോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഹ്, റെ- റസ്മിന്റെ അമ്മയും ഏഹ്, ജിൻഡോ ഫാനാണ്. അപ്പോഴേക്കും ഏഹ്, റസ്മിന്റെ അമ്മ അമ്മയുടെ അടുത്ത് ചോദിക്കണം, "Mother, you are a Jinto fan" എന്നൊക്കെ പറയാണ്. എന്നിട്ട് പറയാണ്, ജിന്റോയെക്കുറിച്ചൊന്നും പറയാനില്ല, ഏഹ്, ജിന്റോനെ കുറിച്ച് നിങ്ങൾക്ക് ആർക്കും ആ, അറിയില്ല, ജിന്റോനെ മനസ്സിലാക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് ഏഹ്, റസ്മിൻ പറയുന്നത്. റസ്മിൻ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ജിന്റോയ്ക്ക് പുറത്ത് ഇത്രയും ഫാൻസ് ഉണ്ടെന്നുള്ള കാര്യം ആ, റസ്മിൻ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സംഭവമായിട്ടാണ് നമുക്ക് കാണുന്നത്. വിഷ്വൽസിലെല്ലാം അങ്ങനെയാണ് പെരുമാറിയത്. അതോടൊപ്പം തന്നെ ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾ ആരാന്ന് ചോദിച്ചപ്പോൾ ആ, നമ്മുടെ റസ്മിൻ പറയുന്നത് അവിടെ ഡിസേർവിംഗ് ആയിട്ടുള്ള രണ്ടേ രണ്ട് വ്യക്തികളേ ഉള്ളൂ. അതൊന്ന് അപ്സരയും ഒന്ന് ആ, ജാസ്മിനുമാണ്. അല്ലാണ്ട് വേറെ ആരും ആ കപ്പിന് ഡിസേർവിംഗ് അല്ല എന്നൊക്കെയാണ് ആ, റസ്മിൻ പറഞ്ഞത്. ആ, ശരിക്കും പറഞ്ഞാൽ റസ്മിന്റെ ഈ പ്രവൃത്തി കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ ദേഷ്യം തോന്നും. കാരണം പുറത്തിറങ്ങിയിട്ടും റസ്മിന്റെ അഹങ്കാരത്തിന് ഒരു കുറവ് വന്നിട്ടില്ലെന്ന് അത് തെളിയിക്കും വിധത്തിലുള്ള പെരുമാറ്റമാണ് ഇപ്പോൾ ആ, റസ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷകരാണ് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടെ ഈ വീഡിയോയുടെ കമന്റായിട്ട് പെടുത്തുക. അടുത്ത വീഡിയോ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.